വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് പ്രിയങ്കാ ഗാന്ധിയുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പാണെന്നും വയനാട്ടിലെ ജനങ്ങൾ അവരെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുമെന്ന് പി കെ ബഷീർ ഇനി പ്രിയങ്കാ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി എല്ലാവരും രംഗത്തിറങ്ങണമെന്നും പി കെ ബഷീർ എം എൽ എ എടവണ്ണയിൽ പറഞ്ഞു വയനാട്ടിൽ കഴിഞ്ഞ അഞ്ചുവല്ലാം പ്രിയപ്പെട്ട രാഹുൽജി ആയിരുന്നു വയനാടിന്റെ എം പി ജനങ്ങൾ രണ്ട് കൈ നീട്ടി അദ്ദേഹത്തെ സ്വീകരിച്ചു റിക്കാർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തെ വിജയിപ്പിച്ചു ഇപ്രാവശ്യ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം റായ്ബറേലും വയനാട്ടിലും മത്സരിച്ചു രണ്ട് സ്ഥലത്തും നല്ല വോട്ടിന്റെ ഭൂരിരക്ഷത്തെ വിജയിച്ചു ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ റായ്ബറയിൽ സീറ്റ് കോൺഗ്രസിനും അതുപോലെ തന്നെ രാജ്യത്തിലെ എല്ലാ കക്ഷികൾക്കും രാഹുൽ ഗാന്ധി റായ്ബെറയിൽ നിൽക്കണെന്നും എന്നാലും വയനാടിനെ കൈവിടരുതും കൈവിടരുതും എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വയനാട് അദ്ദേഹത്തിന്റെ വയനാട്ടിലെ ജനങ്ങളെ ഒക്കെ അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമാണ് അദ്ദേഹം നൽകിയ സ്നേഹം അദ്ദേഹം വയനാട് ജനങ്ങൾ അദ്ദേഹത്തിന് തിരിച്ചു നൽകിയിട്ടുണ്ട് ഇപ്പൊ പ്രിയങ്ക ഗാന്ധിയാണ് ഇനി നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസ് പ്രഖ്യാപിച്ചത് വളരെ സഹദാർഗമായ ഒരു തീരുമാനം വളരെ സന്തോഷകരമായ ഒരു തീരുമാനം പ്രിയങ്കാ ഗാന്ധിയുടെ ഒരു കന്തി ആദ്യത്തെ ഒരു തെരഞ്ഞെടുപ്പ് മത്സരമാണ് വയനാട്ടിലെ ജനങ്ങൾ അവരെ റിക്കാർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് പ്രിയങ്കാ ഗാന്ധി വയനാട് ലോക്സഭ വിജയിച്ച് ഇന്ത്യ പാർലമെന്റിൽ എത്തി അദ്ദേഹവും അവരുടെ സഹോദരനായ രാഹുൽ ഗാന്ധിയും ഈ വയനാട്ടിൽ ജനങ്ങൾ നോക്കും ഇന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട് രണ്ട് എം പിമാരുണ്ടാവും വയനാട്ടിൽ ഞാനും പ്രിയങ്കയും അത് യാഥാർത്ഥ്യമാവും അതിന് യാതൊരു സംശയമില്ല ജനങ്ങളൊക്കെ രാഹുൽ ഗാന്ധി ഇവിടുന്ന് രാജിവെച്ചാൽ ആരായിരിക്കും വരെ പ്രിയങ്ക വരണം എന്നായിരുന്നു എല്ലാ ൾക്കാർക്കും ജനങ്ങൾക്കും എല്ലാ വിഭാഗം ആളുകൾക്കും താല്പര്യം അത് കോൺഗ്രസ് സഫീകരിച്ചുവന്നു ഇനി പ്രിയങ്കാ ഗാന്ധിയുടെ വിജയത്തിന് വേണ്ടി എല്ലാരും അവരെ വമ്പിച്ച ന്റെ ഭൂരിഷത്തിന് വിജയിപ്പിക്കണം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് പ്രിയങ്കാ ഗാന്ധി വയനാട്ടിൽ നിന്ന് വിജയിക്കുകയും ചെയ്യും പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം സെന്റർ പൂക്കോട്ടും